We are in love എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്നവർ കുഞ്ഞാറ്റയുടെയൊക്കെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെയാണ്. ഇവരിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ക്യു എൻ എ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്യു എൻ എയിൽ കുഞ്ഞാറ്റയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളെ സപ്പോർട്ടാണോ എന്ന് ചോദിച്ച സമയത്ത് അവരൊരു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെന്താണ് ആ ഒരു മറുപടി പറഞ്ഞതെന്നുള്ളൊരു കാര്യം ഞാനിപ്പോൾ നിങ്ങളെ കേൾപ്പിച്ച് തരാം. വോയിസ് ഇവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
ഇതിപ്പോ നമ്മള് ഇതിനെ കുറിച്ചൊന്നും പറയേണ്ട സത്യം പറഞ്ഞ ഒരു കാര്യമില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് അറിയത്തില്ല ഒരു ഫാമിലിയിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നടക്കുക. ഒരു ഭാര്യ ഭർത്താവ് അവരൊരു തീരുമാനം എടുത്തു. ആ, നമ്മള് ആ, ഏ, ആരുടെ കൂടെ ഈ, ആ, ഉണ്ടോന്ന് ചോദിച്ചാ ആ, കുഞ്ഞാറ്റയോട് ഉറപ്പായിട്ടും നമ്മൾ നിൽക്കും. കാരണം എന്താന്ന് വെച്ചാൽ കുഞ്ഞാറ്റയാണ് നമുക്ക് എല്ലാം നല്ലപോലെ അറിയാം അവളെ. ആ, എന്താ ഇത് ഈ നമ്മള് ഇത് ഈ ഒരു അല്ല, ഇതൊന്നും നമ്മൾ പറയാനായിട്ട് നമുക്ക് എന്നാ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്.
കൂടുതൽ പറയാനായിട്ടില്ല.
കാരണം നമ്മളൊരു family ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ ഒരു family ലൈഫാണ്. അതിൽ കയറി ഇത് പറയേണ്ട കാര്യം അല്ലെങ്കിൽ ഒന്നും നമുക്ക് ഇല്ല. സത്യം ഉം, നമ്മള് കുഞ്ഞാറ്റയെ ഒരു തവണയാണ് നമ്മുടെ വീട്ടിൽ വന്നത്, ഒരു തവണയാണ് നേരിട്ട് കണ്ടിട്ടുള്ളത്. അല്ലാതെ ഓ, പക്ഷെ ഒത്തിരി വർഷമായിട്ട് പരിചയമുണ്ട്.
പക്ഷെ ഒത്തിരി വർഷമായിട്ട് പരിചയമുണ്ട്.
നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ ആ, കുറെ നാൾ കഴിഞ്ഞപ്പോ തൊട്ട് നല്ല പരിചയവും ആ, നല്ല ബന്ധവും സ്നേഹവും ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇന്നത്തെ ഒരു വിഷയം ആ, അവളെടുത്ത ഒരു തീരുമാനം നല്ലതാണെന്ന് നൂറ് ശതമാനം അവളുടെ കൂടെ തന്നെ നമ്മൾ നിൽക്കും.
അതെ.
ആ, അതിന്റെ പല കാര്യങ്ങളും നമുക്ക് അറിയാവുന്നതുകൊണ്ട് നമ്മൾ നിൽക്കും. ആ,
അത് ഈ പറഞ്ഞുള്ള അറിവ് കൊണ്ടല്ല പറയുന്നത്.
അല്ല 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 ഞാൻ നേരിട്ട് നേ നേരിട്ട് അനുഭവമുണ്ട്.
അല്ല, അവള് പറഞ്ഞെന്നാണ് നേരിട്ട് നമ്മള് കണ്ടോണ്ടാണ് പറയുന്നത്.
അതുകൊണ്ട് കുഞ്ഞാറ്റയുടെ കൂടെ നൂറ് ശതമാനം നമ്മൾ നിൽക്കും. ഞാൻ ആരുടെയും family ലൈഫിൽ കയറി സംസാരിക്കുന്നതല്ല. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്ന് പെട്ടെന്ന് ഞാൻ ഇപ്പൊ
ഈ ഒരു വോയിസിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണ് അവർ പറഞ്ഞതെന്നുള്ളൊരു കാര്യം. ഞങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് ഫുൾ സപ്പോർട്ടാണ്. ഇതിപ്പോൾ ഞങ്ങൾ അറിയാത്ത കാര്യമില്ല, ഞങ്ങളുടെ അടുത്ത് കുറേയധികം കാര്യങ്ങൾ കുഞ്ഞാറ്റ പറഞ്ഞിട്ടുണ്ട്, നേരിട്ടുള്ള അറിവുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റയാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ കുറേയധികം പേര് എന്തിനാണ് അവരുടെ family കാര്യത്തിൽ ഇടപെടുന്നതെന്ന് ചോദിക്കാം. അതിൻ്റെ മറുപടി എന്ന് പറയുന്നത് ഈ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇതിനൊരു മറുപടി പറയണമെന്ന് വെച്ചത്. എന്തായാലും ഞങ്ങളുടെ ഫുൾ സപ്പോർട്ട് കുഞ്ഞാറ്റയ്ക്കാണ് എന്നുള്ളൊരു കാര്യം ഇവർ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്.